സാഹിബിനോടാണ്. എല്ലാ തീവ്രവാദത്തിന്റെയും തുടക്കം ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നാണ്. യൗവനം പോരാടാനുള്ളതാണ് എന്ന solidarity യുടെ മുദ്രാവാക്യം ഇതിനൊരു തെളിവാണ്. ഇസ്ലാമിൽ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതിന് സമാനമായ ചോദ്യങ്ങൾക്ക് ഉദാഹരണമാണ് നിങ്ങളുടെ ക്യാപ്ഷൻ യൗവനം പോരാടാനുള്ളതാണ് എന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയില്ലേ?
തീവ്രവാദങ്ങളുടെയെല്ലാം സ്രോതസ് ജമാഅത്തെ ഇസ്ലാമിയുടെ സിദ്ധാന്തങ്ങളാണ്, അല്ലെങ്കിൽ മൗദൂദിയുടെ പുസ്തകങ്ങളാണ് എന്ന ആരോപണം നമ്മുടെ നാട്ടിൽ കുറച്ച് കാലമായി വ്യാപകമായി ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല എന്ന് മറുപടി പറഞ്ഞാൽ മതി. കാരണം അങ്ങനെ പറയുകയല്ലാതെ തെളിവുകളോ രേഖകളോ ഈ പറയുന്ന ആളുകൾ സമർപ്പിച്ചതായും സമർത്ഥിച്ചതായും കാണുന്നില്ല, ചോദ്യത്തിലും ഇല്ല. ഒരവകാശവാദത്തിന് അല്ലെങ്കിൽ തെളിവില്ലാത്ത ഒരാരോപണത്തിന് എങ്ങനെ മറുപടി പറയുമെന്നത് പ്രയാസകരമാണ്. അന്തരീക്ഷത്തിലത് വ്യാപകമായതുകൊണ്ട് ചെറിയ ഒരു വിശദീകരണം ഇപ്പോൾ നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഈ ആരോപണത്തിന്റെ ഒന്നാമത്തെ മൗലിക തകരാറ് എല്ലാറ്റിന്റെയും സ്രോതസ്സാണ് Jamaat-e-Islami എന്ന് പറയുകയും Jamaat-e-Islami അങ്ങനെയല്ല എന്ന് പറയുകയും ചെയ്യുന്നു എന്നതാണ്. ചൂടിന്റെയും വെളിച്ചത്തിന്റെയും സ്രോതസ്സാണ് സൂര്യൻ. പക്ഷെ സൂര്യൻ തണുത്തതാണ്. Jamaat-e-Islami അങ്ങനെയല്ലല്ലോ. അതിന്റെ മറുപടി വേറൊരു ചോദ്യകർത്താവിന്റെ ചോദ്യത്തിലുണ്ട് ഇവിടെ, അതിവിടെ വായിക്കുന്ന എനിക്കറിയില്ല. അത് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് തെർബിയത്ത് കിട്ടുന്നതുകൊണ്ട് അവർ തീവ്രവാദികളാവുന്നില്ല. പക്ഷേ പുസ്തകം വായിച്ച് തെർബിയത്ത് കിട്ടാത്ത ആളുകളാണ് തീവ്രവാദികളായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. തെർബിയത്തിനെ കുറിച്ചും പുസ്തകം എഴുതിയത് മൗദൂദ് സാഹിബ് തന്നെയല്ലേ?
അത് ചോദ്യകർത്താവ് കണ്ടെത്താൻ ശ്രമിച്ച ഒരു ന്യായമാണ്. Jamaat-e-Islami അങ്ങനെയല്ല. ഇന്ത്യൻ Jamaat-e-Islami തീവ്രവാദ സംഘടനയല്ല. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യ രാജ്യത്ത് നടന്ന തീവ്ര സ്വഭാവമുള്ള, വർഗീയ സ്വഭാവമുള്ള ഒന്നിലും Jamaat-e-Islami ഉള്ളതായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗവൺമെന്റിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടും സമർപ്പിക്കാനോ സമർത്ഥിക്കാനോ കഴിഞ്ഞിട്ടില്ല. കഴിയാതിരുന്നത് ഈ ഗവൺമെന്റ് നിശബ്ദമായി നിസ്സംഗമായി കാര്യമൊന്നും തിരിയാതെ അവിടെയും ഇവിടെയും ഇരുന്നത് കൊണ്ടല്ല. ഗവൺമെന്റിന്റെ ഏജൻസികൾ ഇതിൽ വളരെ ജാഗ്രതയുള്ള ആളുകളാണ്, വളരെ ജാഗ്രതയുള്ള ആളുകളാണ്. അത് എനിക്കനുഭവമുള്ള കാര്യമാണ്, ഇവിടെ പലർക്കും അനുഭവമുള്ള കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും സോളിഡാരിറ്റിക്കാരുടെയും SIOക്കാരുടെയും കാര്യത്തിൽ വളരെ ജാഗ്രതയുള്ള ആളുകളാണ്. അവരുടെ കാര്യത്തിൽ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാരോ സോളിഡാരിറ്റിക്കാരോ SIOക്കാരോ പഠിപ്പിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ വരെ ജാഗ്രതയുള്ള ആളുകളാണ്. ഈ ഒരു മാസത്തിനിടയിൽ രണ്ട് കുട്ടികളുടെ കാര്യത്തിൽ എന്റെ അടുത്ത് അന്വേഷണം വന്നു കഴിഞ്ഞതാണ്. ഒന്ന് വിളിച്ചത് ഒരു IB ഉദ്യോഗസ്ഥ കൊല്ലത്ത് നിന്നാണ്. നിങ്ങളെ കോളേജിൽ പഠിക്കുന്ന ഇന്ന കുട്ടിയെക്കുറിച്ച് ചില വിവരം കിട്ടേണ്ടതുണ്ട്, അന്തരീക്ഷം വളരെ മോശമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നതാണ് അതിന്റെ ക്യാപ്ഷൻ. അന്തരീക്ഷം വളരെ മോശമാണെന്ന് അറിയാമല്ലോ. വേറെ ആൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ സ്ഥാപനത്തിൽ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വല്ലവരും പഠിക്കുന്നുണ്ടോ? ഒരാളുണ്ടായിരുന്നു, അയാൾ നിത്യരോഗിയാണ്, അയാളെ ഞങ്ങൾ ഹാജരാക്കി കൊടുത്തു. ഇപ്പോഴും അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അശ്രദ്ധയിലല്ല ഗവൺമെന്റ് ഉള്ളത്, വളരെ ശ്രദ്ധാലുക്കളാണ്. എന്നിട്ടും സുപ്രീം കോടതിയുടെ മുമ്പിൽ ഒരു രേഖയും സമർപ്പിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിപ്പോയി. പാട്ന ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ട് പാട്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ സമർപ്പിച്ചത് ഒരു പ്രശ്നമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ഉറച്ച തീരുമാനം അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്നാണ്. ഒരുപാട് ദൈവങ്ങൾ ആരാധിക്കുന്ന ധാരാളം ആളുകളുടെ ഇന്ത്യയിൽ അങ്ങനെ ഒരു നിലപാട് തീവ്രവാദപരമാണ് എന്നതാണ് പാട്ന ഹൈക്കോടതിയുടെ ഔദ്യോഗിക ഉദ്യോഗസ്ഥന്മാർ നൽകിയ വിവരം. ഇങ്ങനത്തെ തെളിവുകളൊക്കെ ഉണ്ട്. കൃത്യമായി നമസ്കരിക്കുന്നവരാണ്, ഇതൊരു തെളിവായിട്ട് വേണമെങ്കിൽ ഉദ്ധരിക്കാം. അതിൽ കവിഞ്ഞ് എന്താണ് ഒരു രേഖ, എന്താണ് ഒരു തെളിവ്? ഇന്ത്യ, പാകിസ്ഥാനിൽ ജമാഅത്ത് ഇസ്ലാമിയുണ്ട്. മുജാഹിദുകളുടെ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന മുദ്രാവാക്യത്തെക്കുറിച്ചും IBക്ക് അങ്ങനെ റിപ്പോർട്ടുണ്ട് എന്നാണ് യൂസുഫ് അലി സാഹിബ് ഓർമ്മിപ്പിക്കുന്നത്. ബംഗ്ലാദേശിൽ പലതിന്റെയും പേര് കേൾക്കുന്നില്ല. ലഷ്കർ തൊയ്ബ, മൗദൂദിയുടെ പുസ്തകം വായിക്കുന്നതായിട്ട് നമുക്കറിയില്ല. ഒസാമ ബിൻ ലാദിൻ മൗദൂദിയുടെ കിതാബ് ഓതിയതായിട്ട് നമുക്കറിയില്ല.
ജെയ്ഷെ മുഹമ്മദ് മൗദൂദിയുടെ പുസ്തകം സിലബസിൽ ഉൾപ്പെടുത്തിയായിട്ട് നമുക്കറിയില്ല. അങ്ങനെ പലതുമുണ്ട്. കേരളത്തിൽ തന്നെ ആരോപിക്കപ്പെടുന്ന ചില തീവ്രവാദി സംഘടനകളുണ്ട്. അല്ലയോ ആണോ എന്ന് അവർ തന്നെയാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഗവൺമെന്റാണ് പറയേണ്ടത്. നമുക്ക് തെളിവില്ലാതൊരു സംഗതി പറയാൻ കഴിയില്ല. പക്ഷെ തലപ്പത്തുള്ള ആളുകളൊക്കെ ബാഖവി, ബാഖിയാത്തിൽ മൗദൂദിയുടെ കിതാബ് ഒന്നായിട്ട് ഞങ്ങൾക്ക് വിവരമില്ല. ഫൈസി, പട്ടിക്കാട് ഫൈസാബാദിൽ മൗദൂദിയുടെ കിതാബ് ഒന്നായിട്ട് ഞങ്ങൾക്ക് വിവരമില്ല. ബാഖവി, ഫൈസി, ഇങ്ങനെയൊക്കെയാണ് തലപ്പത്തിരിക്കുന്ന ആളുകൾ. എന്നിട്ടും പറയുന്നു തീവ്രവാദിയാണോ ഭീകരവാദിയാണോ, അവരൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ തെളിവില്ല എന്നതാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. ലോകത്ത് സയ്യിദ് അബുൽ അലാ മൗദൂദിയുടെ സ്കൂൾ ഓഫ് തോട്ടിൽ നിന്ന്, ചിന്താ പദ്ധതിയിൽ നിന്ന് ധാരാളക്കണക്കിന് പണ്ഡിതന്മാരും വ്യക്തിത്വങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഖുർഷിദ് അഹമ്മദ്, ഖുറംജ മുറാദ്, മറിയം ജമീല, അനിസുദ്ദീൻ അഹമ്മദ്, അമീൻ അഹമ്മദ് ഇസ്ലാഹി, ധാരാളം പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയിലുണ്ട്, യൂറോപ്പിലുണ്ട്, ഏഷ്യയിലുണ്ട്, അറബ് നാടുകളിലുണ്ട്. പക്ഷേ സയ്യിദ് അബുൽ അലാ മൗദൂദിയുടെ സിലബസും പുസ്തകങ്ങളും വായിച്ച് പഠിച്ച് പുറത്തു വന്ന ഒരു വിദ്യാർത്ഥി, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അല്ലെങ്കിൽ ഒരു സ്കൂൾ ഓഫ് തോട്ട്, ഇത് ലോകത്ത് ഇന്ന സ്ഫോടനത്തിന്റെ പിന്നിൽ അവരാണ് ഉത്തരവാദി, ഇന്ന ഭീകര സംഘടനയുടെ നേതൃത്വം അവർക്കാണ് എന്ന് പോലും, അങ്ങനെ ഉണ്ടായാൽ പോലും ഇത് തീവ്രവാദമാണ് എന്നതിന് തെളിവൊന്നുമില്ല. കാരണം എന്താ, മുസ്ലിങ്ങളിൽ ചിലർ തീവ്രവാദികളാണ് എന്നതിന്റെ അർത്ഥം വിശുദ്ധ ഖുർആൻ തീവ്രവാദ ഗ്രന്ഥമാണ് എന്നല്ലല്ലോ. ഒരു ഹദീസ് പണ്ഡിതൻ തീവ്രവാദിയാവുക എന്നതിന്റെ അർത്ഥം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തീവ്രവാദിയാണ് എന്നല്ലല്ലോ. വിശുദ്ധ ഖുർആൻ 30 ജുസും ഹാഫിളായ ഒരാൾ തീവ്രവാദിയാണ്, അതിന്റെ അർത്ഥം ഖുർആൻ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ലോ. കാറൽ മാർക്സിന്റെ മൂലധനവും മാനിഫെസ്റ്റോവും വായിച്ചതിനു ശേഷം ഒരാൾ ഭീകരവാദിയോ തീവ്രവാദിയോ ആയാൽ അതിലെ അർത്ഥം മൂലധനവും മാനിഫെസ്റ്റോവും തീവ്രവാദ ഭീകരവാദ മാനിഫെസ്റ്റോ ആണെന്നൊന്നുമല്ലല്ലോ. അങ്ങനെയല്ലല്ലോ തീരുമാനങ്ങൾ എടുക്കുക. അതുകൊണ്ട് ഇത് ചില ഞരമ്പ് രോഗികളുടെ, ചില വായാടികളുടെ, ചില നേരത്തെ പറഞ്ഞ അസൂയാലുക്കളുടെ, മൂത്തൂബികയിലേക്ക് നിങ്ങളുടെ അസൂയമായി നിങ്ങൾ മരിച്ചുകൊള്ളുവിൻ എന്ന് മറുപടി ലഭിക്കേണ്ട ചില ഗതികിട്ടാ പ്രേതങ്ങളുടെ, ചില കൂലി എഴുത്തുകാരുടെ, ലേഖനം എഴുതിയാൽ കാശ് കൊടുക്കുന്ന പത്രങ്ങൾക്ക് അവരിഷ്ടപ്പെട്ട ലേഖനവും ആളുകൾ വായിക്കുന്ന ലേഖനവുമായി തീരുക ജമാഅത്തെ ഇസ്ലാമിയെ രണ്ട് വലിയ ആളാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെയൊക്കെ ചില മായാവിലാസങ്ങളും മനോവിലാസങ്ങളുമൊക്കെയാണ്.